ഇസ്രായേലിന്റെ ഉന്നത സൈനിക മേധാവി ബെൻസിയോൺ ഫലാച്ചിനെ ഹിസ്ബുള്ള വധിച്ചത് ഇസ്രായേലിന് കനത്ത തിരിച്ചടിയായി മാറി. ബെൻസിയോൺ ഫലാച്ചിനെ ഹിസ്ബുള്ള പോരാളികൾ കൊന്നതായി ഇസ്രായേൽ തലകുലുക്കി സമ്മതിച്ചു. ഇസ്രായേൽ ലെബനനിൽ കഷ്ടപ്പെടുന്ന വാർത്തകളും പുറത്തുവന്നു. അതിനിടെ ലെബനനിലെ ഉന്നത നേതാക്കളുടെ രഹസ്യ കേന്ദ്രത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. അങ്ങനെ ഒരു ആക്രമണം നടന്നതായി ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചു. ബെൻസിയോൻ ഫലാച്ചിന്റെ കൊലപാതകത്തിന് തിരിച്ചടിയായിട്ടാണ് ബെയ്റൂട്ടിലുള്ള ഹിസ്ബുള്ളയുടെ രഹസ്യ രഹസ്യ സങ്കേതത്തിൽ ആക്രമണം നടത്തിയത് ഇസ്രായേൽ. അതിൽ വലിയൊരു വാർത്ത പുറത്തുവരുന്നു. ഹസൻ നസ്രുള്ളയ്ക്ക് ശേഷം ഹിസ്ബുള്ളയുടെ പിൻഗാമിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഹാഷിം സഫിദ്ദീൻ കൊല്ലപ്പെട്ടതായ വാർത്ത പുറത്തുവരുന്നുണ്ട്. ഇസ്രായേൽ തന്നെയാണ് ഹാഷിം സഫിദ്ദീനെ കൊന്നതായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഹിസ്ബുള്ള ഇതുവരയ്ക്കും അത് സ്ഥിരീകരിച്ചിട്ടില്ല. ചില വിദേശ ഓൺലൈൻ മാധ്യമങ്ങൾ ഹാഷിം സഫിദ്ദീൻ കൊല്ലപ്പെട്ടതായി വാർത്ത പുറത്തുവിട്ടിരിക്കുന്നു. പക്ഷേ അതിൽ എത്രമാത്രം വാസ്തവമുണ്ടെന്നുള്ളത് അറിയില്ല. ഇസ്രായേൽ പറയുന്നത് തങ്ങൾ ഹിസ്ബുള്ളയുടെ അടുത്ത മേധാവിയെയും വധിച്ചു എന്നാണ്. ഹസൻ നസ്രുള്ളയുടെ അടുത്ത ബന്ധുവും തോഴനുമാണ് ഹാഷിം സഫിദ്ദീൻ. ഹസൻ നസ്രുള്ളയെക്കാളും പതിന്മടങ്ങ് യുദ്ധവീര്യ ശേഷിയുള്ള നേതാവായിട്ടാണ് അദ്ദേഹം വാഴ്ത്തപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹസൻ നസ്രുള്ളയുടെ കൊലപാതകത്തിന് ശേഷം അദ്ദേഹം ഹിസ്ബുള്ളയുടെ മേധാവിയായി വരികയായിരുന്നു. അദ്ദേഹത്തെയാണ് വധിച്ചെന്ന് ഇസ്രായേൽ പറയുന്നത്. ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വാർത്ത, വിദേശ ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ ഹിസ്ബുള്ള ഇതേക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. തങ്ങളുടെ ഉന്നത നേതാക്കൾ തങ്ങിയിരുന്ന രഹസ്യ സങ്കേതത്തിൽ ആക്രമണം നടന്നതായി ഹിസ്ബുള്ള പറയുന്നുണ്ട്. പക്ഷേ ഹാഷിം സഫ്ദീൻ കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയം ബാക്കി നിൽക്കുന്നു. വരും മണിക്കൂറുകളിൽ അത് അറിയാൻ പറ്റും. ഹസൻ നസ്രുള്ളയുടെ പിൻഗാമിയായി ഹാഷിം സഫ്ദീനെ വാഴിക്കാൻ ഹിസ്ബുള്ള തീരുമാനിച്ചിരുന്നു. അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരുന്നു. ഹസൻ നസ്രുള്ളയ്ക്ക് ശേഷം ഹിസ്ബുള്ളയെ നയിക്കാൻ ശേഷിയുള്ള നേതാവ് ഹാഷിം സഫ്ദീനാണെന്ന് ഹിസ്ബുള്ള ഒന്നടങ്കം തീരുമാനിക്കുകയായിരുന്നു. ഇറാനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാക്കളിൽ ഒരാളാണ് ഹാഷിം സഫ്ദീൻ. അദ്ദേഹം കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ടെന്ന വാർത്ത ഇസ്രായേൽ പുറത്തുവിടുമ്പോൾ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് വരും മണിക്കൂറുകളിൽ മാത്രമേ അറിയാൻ പറ്റൂ.
ചില ഓൺലൈൻ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും ഹിസ്ബുള്ള സമ്മതിച്ചിട്ടില്ല. അതിനിടെ ഖൊമൈനി ഇന്ന് നടത്തിയ പ്രസംഗം, വെള്ളിയാഴ്ച നമസ്കാരത്തിന് ശേഷം നടത്തിയ പ്രസംഗം തരംഗമായി മാറുകയാണ്. ഇറാൻ പ്രേമികൾ അത് ആഘോഷിക്കുകയാണ്. കയ്യിൽ റൈഫിളുമേന്തിയാണ് ഖൊമൈനി പ്രസംഗിച്ചത്. യുദ്ധത്തിന് താൻ തയ്യാറാണെന്ന് അതിലൂടെ ഖൊമൈനി വ്യക്തമാക്കിയിരിക്കുന്നു. യുദ്ധത്തിന് ഇറാനെ അഭിസംബോധന ചെയ്തിരിക്കുന്നു, ഇറാനെ ഉത്തേജിപ്പിച്ചിരിക്കുന്നു അയത്തുള്ള ഖൊമൈനി എന്ന അവരുടെ പരമോന്നത നേതാവ്. അത് വ്യക്തമാക്കുന്ന കാര്യം ഒന്നാണ്, അമേരിക്കയ്ക്ക് മുമ്പിലും ഇസ്രായേലിന് മുമ്പിലും മുട്ടുമടക്കാൻ ഇറാൻ തയ്യാറല്ല. അമേരിക്കയെ പേപ്പട്ടിയെന്നും ഇസ്രായേലിനെ രക്തരക്ഷസെന്നും വിളിച്ചുകൊണ്ടുള്ള ഖമൈനിയുടെ പ്രസംഗം ഇറാന്റെ ചരിത്രത്തിന്റെ ഭാഗമായി മാറി. എന്തായാലും ഹാഷിം സഫിദ്ദീൻ കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്നുള്ള സ്ഥിരീകരണം മണിക്കൂറുകൾക്കുള്ളിൽ ലഭിക്കും. അങ്ങനെ ഒരു സ്ഥിരീകരണം ലഭിച്ചു കഴിഞ്ഞാൽ അത് Politics Kerala ഞങ്ങളുടെ പ്രേക്ഷകരെ അറിയിക്കും.